ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്‌സ് അസോസിയേഷൻ ആലത്തൂർ താലൂക്ക് സമ്മേളനം നടന്നു.
ആലത്തൂർ കോപ്പറേറ്റീവ് ഹൗസിംഗ് സൊസൈറ്റി ഹാളിലാണ് സമ്മേളനം നടന്നത്. അസോസിയേഷൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ ശ്രീജൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യപടിയായിട്ട് 3000 റേഷൻ കട അല്ലെങ്കിൽ ലൈസൻസികൾ അല്ലെങ്കിൽ സെയിൽസ്മാൻമാർ അവരെയാണ് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ലൈസൻസിന്റെ പ്രായപരിധി 70 വയസ്സാണ്. സെയിൽസ്മാന്റെ പ്രായപരിധി 65 വയസ്സാണ്. 70 വയസ്സ് പൂർത്തിയായ എല്ലാ റേഷൻ ലൈസൻസികളും ഈ ക്ഷേമനിധിയിൽ അംഗമായി ചേരാം. ലൈസൻസി എന്നുള്ള നിലക്ക് നമ്മളൊരു ഇതുകൂടെ കൊടുത്തിരുന്നത് 70 വയസ്സിന് 5 വയസ്സിനും കൂടെ ഇളവ് കൊടുക്കും. അപ്പോൾ 75 വയസ്സിനുള്ളിലുള്ള ഏതൊരു റേഷൻ വ്യാപാരി ഈ ക്ഷേമനിധിയിൽ അംഗമായി ചേരാം. അതേമാതിരി 65 വയസ്സുള്ള സെയിൽസ്മാൻമാർക്ക് ഈ ക്ഷേമനിധിയിൽ അംഗമായി ചേരാം. പിന്നെ ഈ ക്ഷേമനിധി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പല അതായത് നമ്മളിപ്പോൾ 3000 ആൾക്കാരെയാണ് ആദ്യഘട്ടത്തിൽ ഇത് ചെയ്യുന്നത്. എങ്കിലും അതിപ്പോൾ ചിലപ്പോൾ 4000 5000 ആവും. അപ്പോൾ 3 ലക്ഷത്തുള്ളത് 4 ലക്ഷമാവും. അല്ലെങ്കിൽ 5000 ആളുണ്ടെങ്കിൽ നമുക്ക് 5 ലക്ഷമായി കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാം. ഈ ബോർഡ് കൈകാര്യം ചെയ്യാൻ മൂന്ന് തലത്തിലുള്ള ഒരു കമ്മിറ്റികൾ ഉണ്ടാക്കി.
താലൂക്ക് വൈസ് പ്രസിഡന്റ് ആർ സതീഷ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ എ മോഹനൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. SSLC, +2, degree വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ അനുമോദനമൊരുക്കി.
ഈ മൊമെന്റോ ഒരുപാട് വാങ്ങിക്കണം കേട്ടോ.
ജില്ലാ സെക്രട്ടറി കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ട്രഷറർ പി അജീഷ് വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. കെ എം പോൾ ആശംസ പ്രസംഗം നടത്തി. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി ബാബു നന്ദി പറഞ്ഞു.